ഹലോ ഫ്രണ്ട്സ്, NISHAGANTHIയുടെ നല്ലൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ ആന്തൂറിയത്തിൻ്റെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ് കേട്ടോ. അപ്പോൾ പലരും ചോദിച്ചിരുന്നു, ആന്തൂറിയം വാങ്ങിച്ചു കഴിഞ്ഞിട്ട് അത് എങ്ങനെയാണ് റീപോർട്ട് ചെയ്യേണ്ടത്, ഇതിനകത്ത് ചാർക്കോൾ ഉപയോഗിക്കണോ, ചകിരിത്തൊണ്ട് ഉപയോഗിക്കണോ, മണ്ണ് ഉപയോഗിക്കണോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ അതിനുള്ള കുറച്ച് മറുപടിയും കാര്യങ്ങളും അതുപോലെ നമ്മുടെ കയ്യിൽ ഇനി ബാക്കി സ്റ്റോക്കുള്ള കുറച്ച് ആന്തൂറിയം കൂടിയാണ് കേട്ടോ ഇവിടെ കാണിക്കുന്നത്. 1000-ലധികം പ്ലാന്റ്സ് നമ്മുടെ കയ്യിലുണ്ടായിരുന്നു. ഇപ്പോൾ വെറും 200 പ്ലാന്റ്സിൻ്റെ റേഞ്ച് മാത്രമാണ് കേട്ടോ കയ്യിലുള്ളത്. അപ്പോൾ ഇതിനകത്തുള്ള കളേഴ്സാണ് നമ്മൾ ആദ്യം ഫോട്ടോ ആയിട്ട് കാണിച്ചത്. ഈ ഒരു സൈസിനകത്ത് വരുന്ന പ്ലാന്റ്സാണ് നമ്മൾ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കസ്റ്റമേഴ്സ് എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുകയാണ് പ്ലാന്റ്സ് അത്രയും കുറഞ്ഞ റേറ്റിൽ കിട്ടിയത് കൊണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 120 രൂപയാണ് കേട്ടോ. 120, 130 ആ ഒരു റേഞ്ചിനുള്ളിലാണ് നമ്മുടെ പ്ലാന്റ്സ് വരുന്നത്. അപ്പോൾ ഇത് വാങ്ങിച്ചപ്പോൾ കുറേ പേര് ചോദിച്ചിരുന്നത് എങ്ങനെയാണ് നടുക എന്നുള്ളത്. അപ്പോൾ ഞാനൊന്ന് നടുന്നൊരു വീഡിയോ ആണ് കേട്ടോ ഒന്ന് ചെയ്യുന്നത്. അപ്പം ഞാൻ ചെയ്യുന്നത് നമ്മുടെ രണ്ട് വെറൈറ്റി വെച്ചിട്ട് ഒരു പോട്ടിനകത്ത് നടുകയാണ്. എനിക്ക് കൂടുതലും ഇതേപോലെ ഒരു പോട്ടിനകത്ത് പല കളേഴ്സിൽ കാണാനാണ് കേട്ടോ താല്പര്യം. അപ്പോൾ നമ്മൾ ഇതേപോലത്തെ ഒരു പോട്ടാണ് എടുക്കുന്നത്. ഇങ്ങനത്തെ രണ്ട് പോട്ട് എടുത്തിട്ട് 4 കളറ് നമ്മൾ നട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഈ 4 കളറ് നടുമ്പോൾ ഒരു പോട്ടിനകത്ത് 2 പ്ലാന്റ്സ് അങ്ങനെ വെച്ചിട്ടാണ്. അപ്പോൾ അങ്ങനെയല്ലെങ്കിൽ നമുക്ക് ഒറ്റെണ്ണം വെച്ചിട്ടും ചെയ്യാം, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. നമ്മൾ 2 കളറുകളൊക്കെ വെക്കുമ്പോൾ കുറച്ചുകൂടി ഇത് വലുതായി വരുമ്പോൾ നല്ല രസമായിരിക്കും കാണാനായിട്ട്. ഇതുപോലത്തെ 3 ഇഞ്ച് പോട്ടിനകത്ത് വരുന്ന പ്ലാന്റ്സാണ് കേട്ടോ എല്ലാം. നിയറസ്റ്റ് ബ്ലൂമിങ് സ്റ്റേജ് എന്ന് പറഞ്ഞാലും പലതിനകത്തും പൂക്കളുള്ളതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പോട്ട് മാറ്റിക്കഴിഞ്ഞപ്പോൾ കാണുന്നൊരു കാഴ്ചയാണ്. അത്യാവശ്യം നല്ല വേരാണ് കേട്ടോ അതിനകത്ത് ഓടിയിട്ടുള്ളത്. പിന്നെ വെറും ചകിരിച്ചോറിലാണ് അവരത് വെച്ചിരിക്കുന്നത്. നമുക്ക് നന്നായിട്ട് ചകിരിച്ചോറ് മാത്രം ഇട്ടിട്ട് വെക്കാം. അപ്പം അങ്ങനെ വെക്കുമ്പോൾ വെള്ളത്തിൻ്റെ അളവൊന്നും നമ്മൾ കൺട്രോൾ ചെയ്തിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഈ ചകിരിച്ചോറിനുള്ളിൽ നെറ്റ് പോട്ടിനകത്താണ് അവർ റൂട്ട് പിടിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് ടിഷ്യൂ കൾച്ചർ ചെയ്ത് വരുന്ന ആന്തൂറിയമാണ്. നമ്മുടെ ആന്തൂറിയത്തിൻ്റെ എല്ലാ വീഡിയോസിലും ഞാൻ പറയാറുണ്ട്, ടിഷ്യൂ കൾച്ചർ ചെയ്ത് വരുന്നത് കൊണ്ട് തന്നെ നമുക്ക് ചില സമയങ്ങളിൽ രണ്ടോ മൂന്നോ കളറുകളിലുള്ള പൂക്കൾ കാണാനായിട്ട് കഴിയും. പിന്നെ ഇത് ഒരു ചെടിയിൽ നിന്നങ്ങനെ റൂട്ട് പിടിപ്പിച്ച് പിടിപ്പിച്ച് അങ്ങനത്തെ വരുന്നതല്ല, ടിഷ്യൂ കൾച്ചറാണ്. നമ്മൾ ടിഷ്യൂ കൾച്ചർ ലാബുകളിൽ നിന്നും എടുത്തിട്ട് ചെയ്യുന്ന പ്ലാന്റ്സാണ് കേട്ടോ. അപ്പോൾ റീറ്റെയിലായിട്ടും ഹോൾസെയിലായിട്ടൊക്കെ നമ്മൾ പ്ലാന്റ്സ് കൊടുക്കുന്നുണ്ട്.
നമ്മളും ഇതിനകത്ത് വെറുതെ ചകിരിച്ചോറ് മാത്രമാണ് ഇട്ട് കൊടുക്കുന്നത്. വേറെ ചകിരിത്തൊണ്ടോ അങ്ങനെ ഒന്നും ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ. അങ്ങനെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ വെള്ളമൊക്കെ കൊടുത്ത് രണ്ടോ മൂന്നോ ഗ്രാന്യൂൾസ് വീതം പെർലൈറ്റ് നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മുടെ ആന്തൂറിയത്തിൻ്റെ വീഡിയോസിൽ മെയിനായിട്ടും പറയുന്നൊരു കാര്യമാണ് പെർലൈറ്റിൻ്റെ ഉപയോഗം. പെർലൈറ്റ് നമുക്ക് എല്ലാ ചെടികളിലും ഇട്ട് കൊടുക്കാം. എന്നിരുന്നാലും ഇത് കുറച്ച് നല്ലൊരു ഇൻഡോർ പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ വെറും ചകിരിച്ചോറൊക്കെ ഇട്ട് നമ്മൾ ചെടി നടുമ്പോൾ ഇതിനകത്ത് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന അമിതമായിട്ടുള്ള വെള്ളം പെർലൈറ്റ് അബ്സോർബ് ചെയ്തെടുക്കുകയും ചെടിയിൽ വെള്ളത്തിൻ്റെ അംശം കുറഞ്ഞു വരുന്ന, അതായത് ഡ്രൈ ആയിട്ട് വരുന്ന സമയങ്ങളിൽ അതിൽ നിന്നും വെള്ളം റിലീസ് ചെയ്തിട്ട് നമ്മുടെ ചെടികളിലേക്ക് എത്തിക്കുകയും ചെയ്യും കേട്ടോ. അപ്പം നമ്മുടെ കയ്യിലിപ്പോൾ കുറച്ച് നാളായിട്ട് നമ്മളും പല ചെടികളിലും ഇട്ട് കൊടുക്കുന്നതാണ് പെർലൈറ്റ്.
ഇനി നമ്മുടെ പെർലൈറ്റിനെ പറ്റിയിട്ട് നമുക്ക് പറയുകയാണെങ്കിൽ, പെർലൈറ്റ് നമ്മുടെ ആണവ വിസ്ഫോടനം നടക്കുന്ന ഭാഗങ്ങളിൽ നിന്നൊക്കെ കിട്ടുന്ന അവിടുത്തെ പാറയും കല്ലൊക്കെ പൊട്ടിയിട്ട് അതിലും വരുന്നതാണ് കേട്ടോ. അത് നമ്മൾ ഗ്രാന്യൂൾസായിട്ട് ഇട്ട് കൊടുക്കാം. ഒരു നാലോ അഞ്ചോ മണിയൊക്കെ ആയിട്ട് ഇട്ട് കൊടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത് ഇത്തവണ വന്നത് നന്നായിട്ട് പൊടിഞ്ഞിരിക്കുന്നതാണ് കേട്ടോ. അതിനകത്ത് ഗ്രാന്യൂൾസ് വളരെ കുറവ് മാത്രമാണ്. അത് ഞാൻ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ചെറിയ രീതിയിൽ നമ്മുടെ ഈ ചെടിക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. സാധാരണ നമുക്ക് ഈ ചകിരിച്ചോറിൻ്റെ കൂടെ ഇട്ട് മിക്സ് ചെയ്തിട്ടൊക്കെ ഇടാം പോട്ടി മിക്സ് തയ്യാറാക്കുമ്പോൾ. പക്ഷേ നമുക്കിത് ഒരുപാട് ചെടികൾ നടാനില്ലാത്തത് കൊണ്ട് ഞാൻ ആദ്യം കുറച്ച് കയ്യിലുള്ള ചകിരിച്ചോറിട്ട് ചെടി സെറ്റാക്കി വെച്ചു. അതിന് ശേഷമാണ് അതിൻ്റെ ചുവട്ടിലേക്ക് കുറച്ച് പെർലൈറ്റ് കൂടി ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇതിപ്പോൾ നമുക്ക് ഈ പെർലൈറ്റ് പുതിയ പുതിയ ചെറിയ ചെറിയ തൈകളൊക്കെ വേര് പിടിപ്പിക്കാനും ചൈനീസ് ബാൾസം അങ്ങനത്തെ ചെടികളൊക്കെ നമ്മൾ ചകിരിച്ചോറിനകത്ത് വെച്ച് നന്നായി നനച്ച് കൊടുക്കുമ്പോൾ പെട്ടെന്ന് അഴുകിപ്പോവും. പെർലൈറ്റും ചകിരിച്ചോറും കൂടി മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ചെടി അതിനകത്തേക്ക് നട്ടു കൊടുക്കുകയും ചെയ്യാം കേട്ടോ. ഒരുപാടുണ്ടെങ്കിൽ, അതല്ലാന്നുണ്ടെങ്കിൽ വളരെ കുറച്ചേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ ഇതേപോലെ എല്ലാം ചെയ്തതിന് ശേഷം കുറച്ച് മാത്രം നമ്മുടെ ചെടിയുടെ ചുവട്ടിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ഞാനൊന്ന് നനച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ ചെടി നല്ല തണലിലേക്ക് മാറ്റി വയ്ക്കുകയാണ് കേട്ടോ. നമുക്ക് വരും ദിവസങ്ങളിൽ അതിൻ്റെ അപ്ഡേഷൻസ് അറിയാം.
എനിക്കും മിനിയേച്ചർ ആന്തൂറിയംസൊക്കെ വളരെ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വരുന്ന പ്ലാന്റ്സിൽ നിന്നും അത്യാവശ്യം പ്ലാന്റ്സ് ഞാനിങ്ങനെ മാറ്റി വയ്ക്കും, നമുക്ക് ഒരുപാട് ഇഷ്ടമുള്ളത്. അങ്ങനെ വെച്ച് വെച്ചപ്പോൾ നമുക്കതിനെ സംരക്ഷിക്കാനുള്ളൊരു സമയമില്ലാത്ത ഒരവസ്ഥയായി മാറിയിരിക്കുകയാണ്. പെർലൈറ്റൊക്കെ ഇട്ട് കൊടുത്തു, എന്നിട്ട് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് നന്നായി നനച്ച് കൊടുത്ത് മാറ്റി വയ്ക്കുകയാണ്. അപ്പോൾ നമ്മുടെ കയ്യിൽ മിനിയേച്ചർ ആന്തൂറിയത്തിൻ്റെ കളക്ഷൻസ് അവൈലബിളാണ്. ആവശ്യമുള്ളവർക്ക് വാട്സപ്പ് വഴി കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. നമ്മളതിൻ്റെ കാറ്റലോഗ് വീഡിയോയുടെ ഫസ്റ്റ് ഇട്ടിട്ടുണ്ട്. മറ്റു നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.